റജബിനെ ബഹുമാനിക്കണം. എന്താ റജബിൽ ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ മാസമാണ്. അടിമയോട് അടിമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ബന്ധം ദുആയിലൂടെയാണ്. അപ്പോൾ നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട മാസം. നമ്മൾ രണ്ട് പ്രശ്നങ്ങളുടെ മുന്നിലാണ്. ഒന്ന്, വർദ്ധിച്ചു വരുന്ന രോഗം. രണ്ട്, സമുദായം എന്ന നിലയിൽ നമ്മൾ വേർപെടിക്കപ്പെട്ട ഒരു പ്രശ്നം രാഷ്ട്രീയമായി നമ്മുടെ മുന്നിലുണ്ട്. അതെന്താ? ഇതിനെല്ലാം പരിഹാരമാണ് ഏത്? പറ, റജബ്. റജബിന്റെ ഒന്നാം രാത്രി തന്നെ അള്ളാഹുവിന്റെ ഹബീബ് ദുആ ചെയ്യും, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മിനൽ അദ്ഇയത്തിൽ മഗ്ഫൂറത്തിൽ വാരിദത്തി മിനൻ നബിയിൽ മുസ്തഫ. പുണ്യ റസൂലുള്ള ദുആ ചെയ്തിരുന്ന ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു ഹബീബായ നബി റജബ് 1 മുതൽ ദുആ ഇറക്കും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പോൾ റജബിൽ ദുആ ചെയ്യണം. അള്ളാഹുവിന്റെ മാസമാണ്. അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധം ആകെ എന്തിലൂടെയാണ്? ആ പറ പറ, ധൈര്യമായിട്ട് പറയാ. അടിമയും ഉടമയും തമ്മിലുള്ള ഒരേ ഒരു ബന്ധം ദുആയിലൂടെയാണ്. അള്ളാഹുവിന്റെ മാസമാണ് ഏത്? റജബ്. അപ്പോൾ ഏറ്റവും ദുആ ഇറക്കേണ്ട മാസമാണ് ഏത്? പറ, ഏത്? റജബ്. നമ്മുടെ മുന്നിൽ എല്ലാ പ്രശ്നവും, ഒന്ന് നിലനിൽപ്പ്, ഒന്ന് ആരോഗ്യം, രണ്ടും വന്നുപെട്ട മാസമാണ് ഏത്? റജബ്. പരിഹാരം എന്ത് തന്നെ ഉണ്ടാവണം? പറ, എന്തിൽ തന്നെ ഉണ്ടാവണം? റജബിലെ. അതിന് ഇഖ്ലാസോടുകൂടെ ദുആ ഇറക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതാണ് ഇപ്പൊ ഇവിടെ പറയുള്ളത്. എന്താ ചെയ്യേണ്ടത്? ദുആ ചെയ്യണം. ചിന്തിക്ക്. 7:45 7:45 ഇശാന്റെ ബാങ്ക് കൊടുക്കും. 5:45 7:45 ഇശാന്റെ ബാങ്ക് കൊടുക്കും. 5:45 5:15 സുബഹയുടെ ബാങ്ക് കൊടുക്കൂ. മനസ്സിലായോ പറഞ്ഞത്? ചിന്തിക്ക്. അപ്പൊ ഏകദേശം 10 മണിക്കൂറിലേറുണ്ട് എന്തിന്റെ എന്തിന്റെ ഇടയില്? പറ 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 പറ. ഇശാഇന്റെയും സുബഹിയുടെയും ഇടയിൽ 10 മണിക്കൂറിലേറുണ്ട്. ശരിയായ ഉറക്കം 6 മണിക്കൂർ മതി. എന്നാലും 4 മണിക്കൂർ ബാക്കിയാവും.
അതിലൊരു മണിക്കൂർ ഇശാന്റെ ജമാഅത്തിന് വിട്ടോ. 7:45 ഇശാന്റെ ബാങ്ക് കൊടുത്ത് 9 മണിക്ക് ഉറങ്ങിയെന്ന് സങ്കല്പിച്ചോ. 9 മണിക്ക് ഉറങ്ങിയ ഒരാള് 3, 3:30 ഉണർന്നാൽ 6.5 മണിക്കൂർ, അല്ല 6 മണി അരമണിക്കൂർ വിട്ടാളാ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചെരിഞ്ഞും തിരിഞ്ഞും കിടന്നൊരു അരമണിക്കൂർ വിട്ടാളാ. എന്നാലും ഖാലിസായ ഉറക്കം എത്ര കിട്ടും പറ? എത്ര? ആ നീ വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ കിട്ടും. അല്ലാതെ നാടാകെ പോലീസ് തെരഞ്ഞെടുക്കണുള്ളൂ രാത്രി ഉറങ്ങുന്നൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് മാനല്ല. ഈ നാട്ടിലാകെ ഫിത്തിനെയും കുഴപ്പമുണ്ടാക്കിയിട്ട് പിന്നെ നിനക്ക് ഉറക്കം കിട്ടാത്തതിന് മൂല്യരെ പറഞ്ഞിട്ട് കാര്യമല്ല. നിങ്ങൾ പറയുന്നത് മനസ്സിലായോ? നിനക്ക് സാധാരണ ടെമ്പറേച്ചർ ആണ് എങ്കിൽ പറ കുട്ടി, നിനക്ക് നല്ല ഉറക്കത്തിന് എന്ത് മതി? ഏറെ ഒരു മനുഷ്യന്റെ ഉറക്കം ഏത് മതി? 6 മണിക്കൂർ ഉറങ്ങിയാൽ നല്ല ഉറക്കാ. 3, 3:30 എണീറ്റാൽ ഇനിയും 2 മണിക്കൂർ ബാക്കിയുണ്ട്. എന്തിന്? സുബഹിക്ക്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കപ്പുറ അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തഹജ്ജുദ് നിസ്കരിക്കുക. പിന്നെ അള്ളാഹിനോട് എന്ത് പറയാ? പിന്നെ അള്ളാഹുവിനോട് മുത്തറസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്തില്ല, ഒരു 100 സ്വലാത്തില്ല. ഞാൻ അമല് പറഞ്ഞുതരാം, നിങ്ങൾ ചെയ്യോ? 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 ചെയ്യും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നാരിയത്ത് swalath 100 പറഞ്ഞില്ല. ഏത് പ്രശ്നം വരുമ്പോഴും പരിഹരിക്കാവുന്ന സ്വലാത്താണ് ഏത്? ഞാൻ ചെല്ലു.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
ഒരു 100 വട്ടം ചെല്ലുക. അല്ലെങ്കിൽ അതുപോലത്തെ നീണ്ട ഒരു swalath, പ്രധാനപ്പെട്ട ചില സ്വലാത്തുകളുണ്ട്.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
ഒരു 100 വട്ടം, അല്ലെങ്കിൽ ആദ്യത്തെ swalath, അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ, ഏതെങ്കിലും swalath, ഏതെങ്കിലും swalath. നിനക്ക് ഏതാണോ വായിന് എളുപ്പം അതിലേക്കോ.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
ഒരു 100 വട്ടം ചൊല്ലിക്കളാം. പിന്നെ സാധാരണക്കാരുടെ ഇസ്മുൽ ആളമാണ്, ഏത് പ്രശ്നത്തിലും പെട്ടാൽ സാധാരണക്കാരുടെ ഇസ്മുൽ ആളമാണ് യാ ലത്തീഫ്. 1000 വട്ടം ചെല്ലാൻ 8 മിനിറ്റ് മതി. എല്ലാം കൂടെ 35 മിനിറ്റിൽ തീരും. തഹജ്ജുദ് നിസ്കരിക്കുക, എന്നിട്ട് 100 നാരി സ്വലാത്തില്ല, അല്ലെങ്കിൽ 100 സ്വലാത്തുൽ ഫാത്തിഹ ഇല്ല, എന്നിട്ട് 1000 വട്ടം യാ ലത്തീഫ് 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 യാ ലത്തീഫ്. ചെല്ല് ചെല്ല്, എൻ്റെ കൂടെ ചെല്ലേ. യാ ലത്തീഫ് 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 യാ ലത്തീഫ്. പെണ്ണുങ്ങൾ പിന്നാലെ കൂടി പ്രശ്നം ഉണ്ടാക്കി. ഏട്ടന്മാർ പിടിച്ചിട്ട് കിണറ്റിലിട്ട്. പിന്നെ പെണ്ണുങ്ങൾ പ്രശ്നം ഉണ്ടാക്കി ജയിലിൽ കിടന്നു. 12 കൊല്ലം ജയിലിൽ കിടന്നു. മനസ്സിലായില്ലേ? 2-3 ദിവസം പൊട്ടക്കിണറ്റിൽ കിടന്നു. പിന്നെ കുറെ കാലം അടിമായി. പിന്നെ ചക്രവർത്തി സ്ഥാനത്തേക്ക് എത്തി. ആര്? ഉറക്കെ പറ, സയ്യിദ്ന. ഇവിടെ അള്ളാഹുവിന്റെ സിഫത്തായിട്ട് യൂസുഫ് നബി കൊണ്ടുവരുന്ന വാക്ക് ലത്തീഫാണ്. ഒരു രഹസ്യം പറയുന്നത്.
فلما دخلوا عليه آوى إليه أبويه وقال ادخلوا مصر إن شاء الله آمنين. ورفع أبويه على العرش وخروا له سجدا وقال يا أبت هذا تأويل رؤياي من قبل قد جعلها ربي حقا وقد أحسن بي إذا أخرجني من السجن وجاء بكم من البدو من بعد أن نزغ الشيطان بيني وبين إخوتي إن ربي.
ഓത് കഴിയണത് ഓർമ്മ ഉണ്ടെങ്കിൽ ഓതി. ഇന്ന റബ്ബി ലത്തീഫ്, ഇന്ന റബ്ബി ലത്തീഫ്. ഞാനിങ്ങനെയൊക്കെ ആകാൻ കാരണം എൻ്റെ റബ്ബ് ആരായതുകൊണ്ടാണ്? ലത്തീഫായതുകൊണ്ടാണ്. വളരെ സൂക്ഷ്മമായി കൃപ ചെയ്ത് ഇടപെടുന്നവനാണ് ആര്? ആര്? റബ്ബ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമുക്ക് അള്ളാന്റെ കൃപയും സൂക്ഷ്മമായ ഇടപെടലും ആവശ്യമായ നേരാണ്. ഒന്ന് നമ്മളെ രാജ്യത്തെ പ്രശ്നം, ഒന്ന് ലോകത്തെ പ്രശ്നം, അല്ലേ? അപ്പൊ എല്ലാ രാത്രിയും അള്ളാഹിനോട് എന്ത് പറയാ? ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ്. മനസ്സിലാവണില്ലേ ആയത്ത്? ഏതാ ഈ സൂറത്ത്? പോതിയ സൂറത്ത് ഏതാ? ഈ പോതിയ സൂറത്ത് ഏതാ? ആ സൂറത്ത് യൂസുഫ്.
وجاء بكم من البدو من بعد أن نزغ الشيطان بيني وبين إخوتي إن ربي لطيف لما يشاء إن ربي لطيف لما يشاء.
ആരേത് ചതി ചതിച്ചാലും എന്റെ റബ്ബ് ലത്തീഫാണ്.